Hello family, welcome back to our YouTube channel. കുറച്ച് നാളായില്ലേ നമ്മൾ കണ്ടിട്ട്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നൈറ്റ് ഡ്യൂട്ടിയും മടിയും പിന്നെ കോൺട്രാക്ട് റിന്യൂവലും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് ബിസി ആയിപ്പോയി. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ ലാഗ് ചെയ്ത് ലാഗ് ചെയ്ത് ലാഗ് ചെയ്താ ഇവിടെ വരെ എത്തിയിട്ടുണ്ട്. ആൻഡ് ഫൈനലി ഞാൻ എൻ്റെ കോൺട്രാക്റ്റും കാര്യങ്ങളൊക്കെ റിന്യൂ ചെയ്തു. ഒരു കൊല്ലം കൂടി, അതായത് നെക്സ്റ്റ് ഇയർ ഒരു ഓഗസ്റ്റ് സെപ്റ്റംബർ ഒക്കെ വരെ ഞാനിവിടെ സൗദി അറേബ്യയിൽ തന്നെ ഉണ്ടാവും. ഞാൻ കോൺട്രാക്ട് റിന്യൂ ചെയ്തു. ഇതിൻ്റെ ഇടയ്ക്ക് ഞാനിങ്ങനെ ആലോചിക്കുന്നുണ്ടായിരുന്നു, നെക്സ്റ്റ് എന്ത് ടോപ്പിക് ഇടും, നമുക്ക് നല്ലൊരു ടോപ്പിക് വേണമല്ലോ, ടോപ്പിക്കിനാണ് ദാരിദ്ര്യം. അങ്ങനെ ഞാൻ കുറേ ആലോചിച്ച് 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 ഫൈനലി എനിക്കൊരു ടോപ്പിക്കും കിട്ടിയില്ല. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു നമ്മുടെ കമൻറ്റ് ബോക്സിൽ അങ്ങോട്ട് ചൂണ്ടാന്ന്. അങ്ങനെ ഒരു ചൂണ്ടിയ ടോപ്പിക്കായിട്ടാണ് ഞാനിന്ന് വന്നേക്കുന്നത്. നമ്മുടെ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് things to bring in Saudi Arabia. നമുക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, രാകേഷ് എമ്മി എന്ന് പറഞ്ഞൊരു ഐഡിയ നിന്നാണ് വന്നിട്ടുണ്ടായിരുന്നത്. What we have to pack before come to Saudi Arabia എന്ന് പറഞ്ഞിട്ട് ഒരു ബ്ലോഗ് ചെയ്യാമോ എന്ന് ചോദിച്ചിട്ട് ഒരു കമൻറ്റ് ഉണ്ടായിരുന്നു. സോ അതാണ് നമ്മളിന്ന് ചെയ്യാൻ വന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് things to bring to Saudi Arabia. Actually നമ്മൾ ഇവിടെയുള്ള ആൾക്കാരൊക്കെ അറിയണ കാര്യങ്ങളായിരിക്കും, പക്ഷേ ഈ വ്ളോഗ് നിങ്ങളാണ് കംപ്ലീറ്റ് ചെയ്ത് കാണേണ്ടത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എന്തെങ്കിലും മിസ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്ത് നമുക്ക് പുതിയതായിട്ട് ഇങ്ങോട്ട് വരുന്ന ആൾക്കാർക്ക് അതൊരു ഹെൽപ്ഫുള്ളായിരിക്കും. സോ വ്ളോഗ് ഫുള്ളായിട്ട് കാണുക, എന്തെങ്കിലും ഞാൻ മിസ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്യുക. ആൻഡ് നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് things to bring in Saudi Arabia. So സൗദിയിലേക്ക് ആദ്യമായിട്ട് വരുന്ന നേഴ്സുമാർ ആ കാര്യമാണ് ഞാൻ മെയിനായിട്ട് പറയുന്നത്. ബാക്കിയുള്ളവർക്കും ഇത് ഈ സെയിം സാധനം കൊണ്ടുവരാമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഒരു 5 ടൈപ്പ് സാധനങ്ങളാണ് നിങ്ങളിങ്ങോട്ട് കൊണ്ടുവരേണ്ടത്. ആൻഡ് മെയിനായിട്ടുള്ള സാധനം ഞാൻ ഏറ്റവും ലാസ്റ്റ് പറയാം കേട്ടോ. ഫസ്റ്റത്തെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ സർട്ടിഫിക്കറ്റ്സും പാസ്പോർട്ടും. അതാരും എടുക്കാൻ മറക്കില്ല എന്നറിയാം, പക്ഷെ മറക്കുന്നതിലല്ല, അത് റെസ്പോൺസിബിളായിട്ട് അതിവിടെ എത്തിക്കുന്നതിലാണ് കാര്യം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ വരുന്ന സമയത്ത് ഫയലൊക്കെ മിസ് ചെയ്തിട്ടുള്ള ആൾക്കാരുണ്ടായിരുന്നു. സോ അത് നമ്മുടെ സർട്ടിഫിക്കറ്റും പാസ്വേഡൊക്കെ റെസ്പോൺസിബിലിറ്റി നമ്മുടെ സ്വന്തമാണ്. സോ അതൊക്കെ സൂക്ഷ്മമായിട്ട് എടുത്ത് വെച്ച് അത് ഇവിടെ എത്തിക്കുക. ഓക്കെ, അപ്പോൾ സർട്ടിഫിക്കറ്റും പാസ്പോർട്ടാണ് first one. And second one എന്ന് പറയുന്നത് സൗദി റിയാലാണ്. ഒരു 1000 റിയാലെങ്കിലും മിനിമം കയ്യിൽ വെച്ചിട്ട് വേണം വരാൻ വേണ്ടിയിട്ട്. ചിലപ്പോൾ എൻ്റെ പോലത്തെ നല്ല ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ 8-9 മാസമൊക്കെ ചിലപ്പോൾ എടുത്തായിരിക്കും നമുക്ക് സാലറി കിട്ടുന്നത്. സോ അതുവരെ നമുക്ക് മാനേജ് ചെയ്ത് പോകാൻ പറ്റണം. സോ നമ്മുടെ കയ്യിലുള്ള കാശ് വെച്ചിട്ട് ചിലവ് ചുരുക്കി ജീവിക്കാൻ വേണ്ടിയിട്ട് നോക്കാം. ആൻഡ് ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സിം എടുക്കാനുണ്ട്, ഇക്കാമ, അതായത് ഇക്കാമ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ റെസിഡൻറ്റ് ID ആണ്, അതിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാനുണ്ട്. ചിലപ്പോൾ BLS എടുക്കണം, ID card എടുക്കേണ്ടി വരും, പിന്നെ സിം എടുക്കണം, അതിന് റീചാർജ് ചെയ്യേണ്ടി വരുമല്ലോ. അപ്പോൾ ഇതെല്ലാം ചെയ്യാനുണ്ട്. സോ സൗദി റിയാലാണ് നമ്മുടെ സെക്കൻഡ് വൺ. തേർഡ് എന്ന് പറയുന്നത് ഡ്രസ്സ്. നമ്മളൊരു സിറ്റി പ്ലേസിലാണ് നമുക്ക് അപ്പോയിൻമെൻറ്റും കാര്യങ്ങളൊക്കെ കിട്ടുക. സോറി, അപ്പോയിൻമെൻ്റ് അല്ല, നമ്മൾ വർക്ക് ചെയ്യാനും പോകുന്നതും ഒക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. നമുക്ക് പുറത്തേക്ക് പോകണം, അതായത് നല്ല ഡ്രസ്സും കാര്യങ്ങളൊക്കെ, അതായത് പുറത്തേക്ക് ഇടാൻ പറ്റുന്ന ടൈപ്പ് ഡ്രസ്സും കാര്യങ്ങളൊക്കെ നമ്മൾ എടുത്ത് കയ്യിൽ വെക്കുന്നത് നല്ലതായിരിക്കും. ആൻഡ് അതിൻ്റെ കൂടെ തന്നെ നമ്മൾ നൈറ്റ് വെയേഴ്സ്, അതായത് ഹോസ്റ്റലിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന പോലത്തെ ഡ്രസ്സും കാര്യങ്ങളും കൂടി എടുത്ത് വെക്കുക. അത് രണ്ടും ഈക്വലായിട്ട് തന്നെ എടുത്ത് വെച്ചേ കുഴപ്പമില്ല.
പക്ഷേ റിമോട്ട് ഏരിയയിലാണ് വർക്ക് ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ബെറ്റർ നൈറ്റ് വെയേഴ്സ്, അതായത് ഹോസ്റ്റലിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന പോലത്തെ ഡ്രസ്സുകൾ കൂടുതലെടുക്കുക. ആൻഡ് ഒരു പർദ്ദ ആൻഡ് ഒരു ഷോള്. ഇപ്പോഴും ഡ്രസ്സിൻ്റെ കാര്യത്തിൽ, അതായത് ഈ പർദ്ദയുടെ കാര്യത്തിൽ എന്തെങ്കിലും എന്താ വീണ്ടും കമൻസും കാര്യങ്ങളും നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളുണ്ടെങ്കിൽ എൻ്റെ മുമ്പത്തെ വീഡിയോസിൽ ഞാൻ മെൻഷൻ ചെയ്തിട്ടുണ്ട്. പർദ്ദ നിർബന്ധമാണോ അല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന്ന് കാണാം, അതിന് ശേഷം കമൻറ്റ് ചെയ്യേണ്ടതാണ്. സോ പർദ്ദ, ഒരു ഷോള്, പിന്നെ നൈറ്റ് വെയേഴ്സ്, അതായത് ഹോസ്റ്റലിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ഡ്രസ്സും കാര്യങ്ങളൊക്കെ ആണ് കൂടുതൽ കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുക. ഒന്നോ രണ്ടോ വേണമെങ്കിൽ കാഷ്വൽ ഡ്രസ്സ്, അതായത് പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള ഡ്രസ്സും കൊണ്ടുവരാം. അതല്ലാതെ കൂടുതലും നമ്മൾ ഹോസ്റ്റലിൽ ഇടാൻ വേണ്ടിയിട്ടുള്ള ഡ്രസ്സ് കൊണ്ടുവരുന്നതായിരിക്കും റിമോട്ട് ഏരിയയിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് നല്ലത്. പിന്നെ ഈ പുറത്തേക്കും അതുപോലെ ഹോസ്റ്റലല്ലാണ്ട് ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യണ സമയത്ത് നമ്മൾക്ക് ഫസ്റ്റ് ടൈമിൽ സ്ക്രബ് ചിലപ്പോൾ കിട്ടാൻ ചാൻസ് ഇല്ല. സോ ആ ടൈമിൽ കുറച്ച് ദിവസത്തേക്ക് വേണ്ടിയിട്ട് മാത്രമായിട്ട് എന്താ ഒരു സ്ക്രബും അതുപോലെ തന്നെ ഒരു ഓവർകോട്ട്, വൈറ്റ് ഓവർകോട്ടും വാങ്ങിക്കൊണ്ടിരുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ ഒരു വൈറ്റ് ഷോളും ഉണ്ടെങ്കിൽ നല്ലതായിരിക്കും. അപ്പോൾ അതും കൊണ്ടുവരാൻ വേണ്ടി നോക്കുക ഡ്രസ്സിൽ. സോ ഡ്രസ്സാണ് നമ്മുടെ മൂന്നാമത്തെ സാധനം. നാലാമത്തേന്ന് പറയുന്നത് നമുക്ക് ഫുഡ് ഐറ്റംസ് ആണ്. ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങളും അതുപോലെ തന്നെ ഫുഡ് ഐറ്റംസും. അതായത് അതിനുള്ളിൽ നമ്മൾ കുറച്ച് പാത്രങ്ങൾ കൊണ്ടുവരണം. ആക്ച്വലി മെസ് ഫുഡ് ആണെങ്കിൽ പോലും നമുക്ക് എപ്പോഴെങ്കിലും നമുക്ക് ഫുഡ് ഉണ്ടാക്കി കഴിക്കണമെന്ന് തോന്നി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സമയത്ത് നമുക്ക് പാത്രങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ട് ആ റിയാൽ നമുക്ക് ചിലവഴിക്കാൻ പറ്റില്ല. സോ നമുക്ക് ബെറ്റർ നാട്ടിൽ നിന്ന് ഒരു 2-3 പാത്രം കൊണ്ടുവന്നതായിരിക്കും. സോ ഒരു കുക്കറ്, ഒരു ചെറിയൊരു കലം, അതുപോലെ തന്നെ ഒരു പ്ലേറ്റ്, കപ്പ്, 2 സ്പൂൺ, അത്ര മതിയായിരിക്കും. അപ്പോൾ ഇത്രയും സാധനങ്ങൾ കൊണ്ടുവരിക. പിന്നെ കുറച്ച് മസാലപ്പൊടികൾ, പിന്നെ അതുപോലെ തന്നെ കടല, പയറ്, പരിപ്പ്, കേടാത്ത സാധനം ഉണ്ടാവുമല്ലോ, അത് കൊണ്ടുവരാം. പിന്നെ പിക്കിള് ഒക്കെ നിങ്ങൾക്ക് കൊണ്ടുവരാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതും കൊണ്ടുവരാം. അപ്പോൾ അങ്ങനത്തെ കുറച്ച് ഫുഡ് ഐറ്റംസും നിങ്ങൾ കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ അതാണ് നമ്മുടെ എത്രാമത്തെ സാധനം, നാലാമത്തെ സാധനം. ആൻഡ് അഞ്ചാമത്തെ പറയുന്നത് അയൺ ബോക്സ് ആണ്. നമ്മൾ യൂണിഫോമൊക്കെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് നമ്മൾ ഇട്ടുകൊണ്ട് പോകാൻ ശ്രമിക്കുക. അതാണ് നമ്മൾ ചെയ്യാറ്. സോ അങ്ങനെ അയണൊക്കെ ചെയ്തിട്ട് കൊണ്ടുവന്ന ആൾക്കാരാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു അയൺ ബോക്സും കാര്യങ്ങളൊക്കെ കൊണ്ടുവരുന്നത് നല്ലതായിരിക്കും. അപ്പം ഇത്രയും സാധനങ്ങൾ, അത് ഈ 5 സാധനങ്ങളാണ് നമ്മൾ മെയിനായിട്ട് ഇവിടേക്ക് വരുമ്പോൾ കൊണ്ടുവരേണ്ടത്. ആൻഡ് ഇതിനേക്കാളേറെ മെയിനായിട്ടുള്ള വേറൊരു സാധനമുണ്ട്, അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇവിടേക്ക് വരുമ്പോൾ മെയിനായിട്ട് കൊണ്ടുവരുന്നതിലത്തെ ഒരു സാധനം, അതായത് നമ്മുടെ മെയിനായിട്ടുള്ള ഒരു സാധനമാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാണ് നമുക്ക് ഇവിടേക്ക് കൊണ്ടുവരേണ്ട സാധനം. ഇതിനെ യൂണിവേഴ്സൽ സോക്കറ്റ് എന്നോ പ്ലഗ് എന്നോ എന്തോ സംതിങ് ആണ് പറയുന്നത്. ഈ ഇത് കണ്ടോ, ഇവിടെ GCC കൺട്രീസിൽ മാക്സിമം ഈ പ്ലഗ് കണ്ടോ സ്ക്വയർ ടൈപ്പിലുള്ളതായിരിക്കും. അപ്പോൾ നമുക്കത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്താ ഇതേപോലൊരു പ്ലഗോ അല്ലെങ്കിൽ എക്സ്റ്റൻഷൻ ബോർഡോ, പക്ഷേ ഇതിൻ്റെ പ്ലഗ് എന്ന് പറയുന്നത് സ്ക്വയർ ടൈപ്പ് ആയിരിക്കണം, അതായിരിക്കും നല്ലത്.
ആൻഡ് അത് കൊണ്ടുവരാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ചാർജറും കാര്യങ്ങളൊക്കെ ഇതിലേക്ക് കുത്താം. അപ്പോൾ ഇതൊരെണ്ണം വാങ്ങി കൈ പിടിക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ഞാൻ വിചാരിക്കുന്നത്. നമുക്ക് ഇത്രയും സാധനങ്ങൾ സൗദി അറേബ്യയ്ക്ക് വരുമ്പോൾ നിങ്ങൾ കയ്യിൽ നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കണം. ഇതിലത്തെ രണ്ട് മൂന്ന് സാധനങ്ങളൊന്നും ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല. അത് ഞാൻ കുറച്ച് സ്ട്രഗിളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു അത് കൊണ്ടുവരാത്ത കാരണം. അതിന് കാശ് കുറച്ച് ചിലവായിരുന്നു. സോ ബെറ്റർ ഇത്രയും സാധനങ്ങൾ നിങ്ങളുടെ കയ്യിൽ കീപ്പ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതിലെന്തെങ്കിലും ഞാൻ മിസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. ഇതൊന്നും അല്ലാതെ ഉള്ള സംഭവമാണ് മെഡിസിൻസ്. മെഡിസിൻസ് പാരസെറ്റമോളും സിട്രസിൻ അങ്ങനത്തെ ടാബ്ലറ്റ്സ് ഒന്നും കൊണ്ടിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ അതല്ലാണ്ട് അറിയാത്ത ടാബ്ലറ്റ്സും കാര്യങ്ങളും, അതുപോലെ തന്നെ ഫ്രണ്ട്സിൻ്റെ കയ്യിൽ നിന്ന് അച്ചാറും സാധനങ്ങളും MDMAയും കഞ്ചാവും സാധനങ്ങളൊക്കെ അച്ചാറിലിട്ടും അല്ലാതുമായിട്ട് കൊടുത്തു വിടുന്ന ആൾക്കാരുണ്ട്. സോ സൗദി അറേബ്യയാണ് നാട്, നമ്മളിവിടെ സർവൈവ് ചെയ്യാൻ വേണ്ടി വരുന്ന ആൾക്കാരാണ്. സോ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും പോയി പെടാണ്ടിരിക്കുക, മാക്സിമം സാധനങ്ങൾ വാങ്ങാണ്ടിരിക്കുക എന്നേ ഞാൻ പറയത്തുള്ളൂ. സോ നമ്മുടെ സാധനങ്ങൾ നമ്മളിവിടെ കൊണ്ടുവരാം, നമ്മൾ തിരിച്ച് പോകുമ്പോൾ നമ്മുടെ സാധനങ്ങൾ തന്നെ തിരിച്ച് കൊണ്ടുപോകുക, അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുക. ആൻഡ് മെഡിസിൻസിൻ്റെ ഒന്നില്ലെങ്കിൽ നിങ്ങൾ ഏജൻസിയായിട്ട് കോൺടാക്ട് ചെയ്തിട്ട് മെഡിസിൻസ് ഒന്ന് ക്ലിയർ ചെയ്യുക. ഇല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മേ ബി ഗൂഗിളിൽ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സൗദി അറേബ്യയിൽ ബാൻഡായിട്ടുള്ള മെഡിസിൻസിൻ്റെ ലിസ്റ്റും കാര്യങ്ങളൊക്കെ കിട്ടുമായിരിക്കും. സോ അത് വെച്ചൊന്ന് ക്രോസ് ചെക്ക് ചെയ്യുക, എന്നിട്ട് അതിന് ശേഷം മാത്രം കൊണ്ടുവരിക. ഓക്കെ.
പിന്നെ നമ്മുടെയൊക്കെ ചാനൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്കിപ്പോൾ 2.8 സബ്സ്ക്രൈബേഴ്സാണുള്ളത്. അപ്പോൾ അവരോടൊക്കെ നന്ദി, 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 നന്ദി. എനിക്ക് നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞിട്ടുള്ള ഇരിപ്പാണ് ഞാൻ ഇരിക്കുന്നത്. നല്ല ഉറക്കം വരുന്നുണ്ട്. അപ്പോൾ ഞാൻ കിടന്നുറങ്ങട്ടെ കേട്ടോ. അപ്പോൾ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പോൾ ശരി കേട്ടോ.